സ്തോത്രം. ജീവന്റെ അപ്പവും രക്ഷയുടെയും അനുഗ്രഹത്തിന്റെയും കാസായുമായുള്ളവേ, ഈ സ്തോത്രബലി അനുഷ്ഠിക്കപ്പെടുന്ന ഈ സംഭ്രമജനകമായ ഈ സമയത്ത് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി നീ ബലിയായി അർപ്പിക്കപ്പെടുകയും കബറടക്കപ്പെടുകയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം ചെയ്ത് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലും ഞങ്ങളുടെ ഇടയിലും നീ സ്ഥിതി ചെയ്ത് ഞങ്ങളെല്ലാവരെയും വെടിപ്പും വിശുദ്ധിയുമുള്ളവരാക്കി തീർക്കുമാറാകണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, വന്യങ്ങളായ നിന്റെ കഷ്ടാനുഭവങ്ങളുടെയും ജീവദായകമായ നിന്റെ മരണത്തിന്റെയും രക്ഷാകരമായ നിന്റെ പുനരുത്ഥാനത്തിന്റെയും ഓർമ്മയടിയങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ സംഭ്രമജനകമായ സമയത്ത് വെടിപ്പോടും മനോധൈര്യത്തോടും കൂടെ നിന്റെ പരിശുദ്ധ ബലിപീഠത്തിന്റെ മുമ്പാകെ നിൽക്കുവാനും ഞങ്ങളുടെ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പരിഹാരത്തിനും സത്യവിശ്വാസത്തോടെ നിന്നിലുള്ള പ്രത്യാശയിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച ഞങ്ങളുടെ വിശ്വാസികളായ വാങ്ങിപ്പോയവരുടെ നല്ല ഓർമ്മയ്ക്കും വേണ്ടി രക്താർപ്പിതമല്ലാത്ത ഈ ബലി നിനക്കണയ്ക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്കും വാഴ്ത്തപ്പെട്ടവനായ നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ബാറക്മോർ ഹോശോ വബുകുലസ്മാ.